ുംബറിനു ശേഷമുള്ള ജീവിതവും പ്രകാശമാവണം സന്തോഷകരമാവണം എന്ന് ആഗ്രഹിക്കുന്നവർ കീഴിൽ അണിനിരക്കാൻ ആഗ്രഹിക്കുന്നവർ മുത്തുനബിയുടെ പുണ്യ കരങ്ങളെ കൊണ്ട് ദാഹം മാറ്റാൻ ആഗ്രഹിക്കുന്നവർ മുത്തുനബിയുടെ ആഗ്രഹിക്കുന്നവർ ഹിസാബില്ലാതെ സ്വർഗത്തിൽ പ്രവേശിക്കാൻ ആഗ്രഹിക്കുന്നവർ പലരും ചോദിക്കാറുണ്ട് നമ്മുടെ ഈ കൈരളിയിൽ ഇവിടെ ജനങ്ങളെ സമുദ്ധരിക്കുവാനും ഇവിടെ പണ്ഡിതന്മാർ ഇല്ലാഞ്ഞിട്ടാണോ ഹൈദരാബാദിൽ നിന്നൊക്കെ ഒരു വ്യക്തിയൊക്കെ ഇങ്ങോട്ട് കൊണ്ടുവരുന്നത് അതിന്റെ ആവശ്യം എന്താണ് എന്ന് പലപ്പോഴും പലരും ചോദിക്കാറുണ്ട് ഉന്നത രചയായ അള്ളാഹുവിനെ കാണും പ്രകാരം വിവാദത്ത് ചെയ്യാനുള്ള കൂടി മുഹമ്മദിയുടെ ആഗ്രഹിച്ചുകൊണ്ട് കേരളക്കരയിലേക്ക് വരുന്നത് ആരിഫുദ്ദീൻ ജീലാനി സദാസമയം ദാനം ചെയ്തുകൊണ്ട് പോലും ഓർമ്മിപ്പിച്ചുകൊണ്ട് ബഹുമാനപ്പെട്ട ും ഓർമിപ്പിച്ചുകൊണ്ട് ബഹുമാനപ്പെട്ടി മഹാനവറുകൾ അള്ളാഹുലെ വിശാലായി അപ്പോഴും പലരും മനസ്സിലാക്കി ഈ പ്രകാശം കെട്ടടഞ്ഞു ഇനി രക്ഷയില്ല ഇനി ആരാ ഉള്ളത് അവരുടെ വയസ്സ് കുറഞ്ഞ ഒരു അവർക്ക് ചെയ്യാൻ സാധിക്കും ഇന്നൊക്കെ പലരും കർമ്മയുടെ നിലയോരത്തെ ഹർഷ പുളകിതമാക്കിയ ഈ ആത്മീയ മഹാസമ്മേളനത്തിന്റെ ഹാദിം ഉസ്താദ് ഷറഫുദ്ദീൻ നൂരി സദസ്സിന് സ്വാഗതം മോദിക്കൊണ്ട് സംസാരിക്കുന്നു ഉസ്താദിനെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു السلام عليكم ورحمه الله تعالى وبركاته كي محمد سوفا تو نے تو ہمت رہے یہ جہاں چیز کیا لوح قلم الحمد لله الحمد لله الحمد لله رب العالمين حمدا كثيرا طيبا مباركا فيه على كل حال اللهم صل على سيدنا نبينا ومولانا محمد وعلى ال سيدنا نبينا وشفيعنا وحبيبنا ومولانا محمد وبارك وسلم عليه وصلي على جميع الانبياء والمرسلين والحمد لله رب العالمين الحمد لله وبهديل الشرايا ബഹുമാനപ്പെട്ട അവറുകളെ മറ്റു സയ്യിദന്മാരെ ആരിഫീങ്ങളായ നേതാക്കളെ പണ്ഡിതന്മാരെ എന്റെ പ്രിയപ്പെട്ട നാട്ടുകാരെ സഹോദരന്മാരെ സഹോദരികളെ അവന്റെ അവന്റെ അപാരമായ അനുഗ്രഹം കൊണ്ട് അവൻ നമ്മെ ഹബീബായ മാത്രാഹുവിന്റെ ഇഷ്ടദാസന്മാരായ ആരിഫീങ്ങളായ ഔലിയാക്കളോട് ഇഷ്ടവും സ്നേഹവും വിശ്വാസവും വെച്ച് പ്രിയമുള്ളവരെ ഈ വലിയ പ്രകാശപൂർവമായ ഈ സദസ്സിൽ നമ്മൾ ഇരിക്കുമ്പോൾ പലരും ചോദിക്കാറുണ്ട് പലർക്കുമുള്ള ഒരു സംശയമാണ് നമ്മുടെ ഈ കൈരളിയിൽ ഈ കേരളക്കരയിൽ ഇവിടെ ജനങ്ങളെ സമുദ്ധരിക്കുവാനും ഇവിടെ പണ്ഡിതന്മാർ ഇല്ലാഞ്ഞിട്ടാണോ ഹൈദരാബാദിൽ നിന്നൊക്കെ ഒരു വ്യക്തിയൊക്കെ ഇങ്ങോട്ട് കൊണ്ടുവരുന്നത് അതിന്റെ ആവശ്യം എന്താണ് എന്ന് പലപ്പോഴും പലരും ചോദിക്കാറു പ്രിയമുള്ളവരെ നമ്മുടെ ഈ കേരളത്തിൽ എല്ലാവർക്കും അറിയുന്നത് പോലെ തന്നെ ഇവിടെ പണ്ഡിതന്മാർക്ക് കുറവില്ല മത വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് കുറവില്ല ഉപദേശങ്ങൾക്കോ വിരോധനങ്ങൾക്കോ ഒന്നും കുറവില്ല എന്നാൽ എന്നാൽ ഇന്ന് നമ്മുടെ കൈരളിയെ സംബന്ധിച്ച് നമ്മൾ ചിന്തിക്കുകയാണെങ്കിൽ സോഷ്യൽ മീഡിയയിലൂടെയാണെങ്കിലും മറ്റു വാർത്താ മാധ്യമങ്ങളിലൂടെ ആണെങ്കിലും നമ്മളെയൊക്കെ വിഷമിപ്പിക്കുന്ന ദുരവസ്ഥകളാണ് നമ്മൾ കേൾക്കാൻ സാധിക്കുന്നത് എന്താണ് ഇതെല്ലാം ഉണ്ടായിട്ടും ഓരോ വർഷം തോറും നൂറുകണക്കിന് ആളുകള് നൂറുകണക്കിന് ജാമ്യാത്തുകളിൽ നിന്നും പണ്ഡിത ബിരുദം നേടി പുറത്തിറങ്ങുമ്പോഴും ഇവിടെ നമ്മുടെ പ്രിയപ്പെട്ട മുസ്ലിം സഹോദരന്മാർക്കിടയിൽ പ്രത്യേകിച്ച് പറയുകയാണെങ്കിൽ കൗമാരപ്രായത്തിലുള്ള സഹോദരിമാർക്കിടയിൽ പോലും മദ്യവും കള്ളും മയക്കുമരുന്നും ഒക്കെ വ്യാപിച്ചുകൊണ്ടിരിക്കുകയാണ് ഇത് വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ് പെൺവാണിഭവും ആൺ അതുപോലെയുള്ള അള്ളാഹു പല കാര്യങ്ങളും ഇവിടെ വർധിച്ചു കൊണ്ടേയിരിക്കുകയാണ് ഇതെല്ലാവർക്കും അറിയാം റസൂലും നിഷിദ്ധമാക്കിയ കാര്യങ്ങളിൽ നിന്നും ഒഴിഞ്ഞു നിൽക്കാൻ എല്ലാവർക്കും ആഗ്രഹമുണ്ട് പിശാജിന്റെ വലകളിൽപ്പെട്ട് തന്റെ ഇച്ഛകൾ കടിമപ്പെട്ട് മദ്യത്തിനും മയക്കുമരുന്നിനും അടിമപ്പെട്ടിരുന്ന ആയിരക്കണക്കിന് ആളുകളെ ആ നിന്നും മദ്യ ലഹരിയിൽ നിന്നും നിന്നും രക്ഷപ്പെടുത്താൻ ഇവിടെ നമ്മളിലേക്ക് ആകരായിട്ടുള്ള ഈ മഹാനുഭാവന്റെ പിതാമഹ സയ്യിദ് അഹമ്മദ് മൊഹിയുദ്ദീൻ എന്നതാണ് കാര്യം സഹോദരന്മാരെ എല്ലാവർക്കും ഇഷ്ടമുള്ള ഒരു കാര്യമാണ് നിർബന്ധമായ നിസ്കാരം നിർബന്ധമായ നോമ്പുകള് എല്ലാം നിർവഹിക്കണമെന്നും മാത്രമല്ല ഈ നിസ്കാരങ്ങളില് ഏകാഗ്രതയോടുകൂടി സമാധാനത്തോടുകൂടി അള്ളാഹുവിനെ ആസ്വദിച്ചുകൊണ്ടും അള്ളാഹുവിനെ അള്ളാഹുവിനെ ഓർത്തുകൊണ്ടുള്ള ആനന്ദത്തോടുകൂടിയും നിസ്കരിക്കണമെന്നും അതുപോലെ നോമ്പ് നോൽക്കണമെന്നും എല്ലാം എല്ലാവർക്കും ആഗ്രഹമാണ് പക്ഷേ അതിന് സാധിച്ചില്ല അങ്ങനെ വിഷമപ്പെട്ട് പണ്ഡിതന്മാരുടെ അടുക്കളയിലേക്ക് പോ അടുക്കലേക്ക് ജനങ്ങൾ കുതിക്കുകയാണ് സാധാത്യങ്ങളുടെ അടുക്കലേക്ക് ജനങ്ങൾ കുതിക്കുകയാണ് ഹൽക്കകളിലേക്ക് ജനങ്ങൾ കുതിക്കുകയാണ് പക്ഷേ സാധിച്ചില്ല എന്നാൽ പള്ളി കാണാത്ത നിസ്കരിക്കാനുള്ള മനോഭാവം ആയിരക്കണക്കിന് ആളുകളെ നിസ്കാരത്തിൽ ആനന്ദവും ലഭിക്കാത്ത അള്ളാഹുവിനെ സദാസമയം ഓർക്കാൻ സാധിക്കാത്ത നിസ്കാരത്തിൽ അള്ളാഹുവിനെ ഓർത്തുകൊണ്ട് കർമ്മം നിർവഹിക്കാൻ സാധിക്കാത്ത

കേരളം പ്രിയമുള്ളവരെ കിതാബുകളിലൂടെ കണ്ടിട്ട് കിതാബുകൾ വായിച്ചോതിട്ട് അതുപോലെ തന്നെ പണ്ഡിതന്മാരുടെ അടുക്കലേക്ക് പോയിട്ട് സഹവസിച്ചിട്ടും പല തൊരീ മാറി മാറി ഭയകത്ത് ചെയ്തിട്ടും ലഭിക്കാതെ ിൽഹിട്ട് ചെയ്തുകൊണ്ട് എത്തിക്കുമ്പോൾ പശ്ചാത്തലം എല്ലാവർക്കും അറിയുന്നതാണ് ചെയ്യണം അവൻ നിന്നെ കാണുന്നുണ്ട് എന്നുള്ള പ്രകാരത്തിൽ ഇതിൽ ഉന്നത ഉന്നതയായ അള്ളാഹുവിനെ കാണും പ്രകാരം ഇബാദത്ത് കൂടി അതിനുവേണ്ടിയുള്ള മകരിപ്പത്ത് ആഗ്രഹിച്ചുകൊണ്ട്

വരുന്നത് അവരുടെ പ്രവേശിച്ച് യഹ്സാനിന്റെ ഈ കരസ്ഥമാക്കിയ ആയിരക്കണക്കിന് ആളുകളാണ് അവരിൽ നിന്നും കത്തിച്ചെടുത്തിട്ട് ലക്ഷക്കണക്കിനായിട്ട് ഈ കേരളത്തിലേക്ക് അനുയായികളായിട്ട് എത്തിയത് സഹോദരന്മാരെ അതുകൊണ്ട് അന്ന് ബഹുമാനപ്പെട്ട കേരളക്കരയിലേക്ക് വലിയ ദൗത്യമാണ് ഉണ്ടായത് അതുകൊണ്ട് തന്നെ ബഹുമാനപ്പെട്ട സി എം പോലെ ഇഷ്ടം പോലെയുള്ള മഹാന്മാരായ ബഹുമാനപ്പെട്ട നൂറുൽ നൂറുൽമെ വാഴ്ത്തിപ്പെടുന്നു പറയുകയും അവർ എന്ന് പറയുകയും ചെയ്തു ബഹുമാനപ്പെട്ട വലിയുള്ളാഹി സഹോദരന്മാരെ അവരുടെ ശേഷം പലരും മനസ്സിലാക്കി ഇനി ഈ പ്രകാശം കെട്ടുപോയി ഇനി ഇതൊന്നും വിജയിക്കാൻ പോകുന്നില്ല ഈ മൊഹിദീൻ ഷെയ്ഖിന്റെ തൊരീക്കത്തോ ഈ വിധത്തിലുള്ള ചിഷ്ടീകത്തോ ഇതൊന്നും ഇനി വിജയിക്കാൻ പോകുന്നില്ല എന്ന് പലരും തെറ്റിദ്ധരിച്ചു എന്നാൽ

ആരിഫുദ്ദീൻ ജീലാനി ിാഹുലൂടെ വീണ്ടും ഇത് പടർന്ന് പന്തലിക്കാൻ തുടങ്ങി പലരും വിചാരിച്ചു ഇതങ്ങ് ഇല്ലാതായി പോകുമെന്ന് പക്ഷേ സാധിച്ചില്ല ഷെയ്ഖുന വർഷങ്ങളോളം അതിൽ ചെയ്തു ആ അവരുടെ ഫലമാണ് നമ്മളെ പോലെയുള്ള ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ആളുകൾ ഇന്ന് മുത്തനബിയുടെ ശരീരത്തിനെ പിൻപറ്റിക്കൊണ്ട് തൊപ്പി വെച്ച് നീളം കുപ്പായൊക്കെ ധരിച്ച് അള്ളാഹുവിനെ സദാസമയം ഓർക്കുന്ന ആ ഉന്നതമായ അവസ്ഥയിലേക്ക് എത്തിയത് പ്രിയപ്പെട്ട സഹോദരന്മാരെ അലഹമില്ല എന്തിനാണ് ഹൈദരാബാദിൽ നിന്ന് ഉത്തരമാണ് ഞാൻ ബഹുമാനപ്പെട്ട ആരിഫുദ്ദീൻ ജീലാനി തആല അൻഹു വളരെ സുന്ദരമായി അല്ലാഹുവിലേക്ക് വിസാലായി പുഞ്ചിരിക്കുന്ന കൂടി സദാസമയം ഞാ മറ്റുള്ളവർക്ക് ദാനം ചെയ്തുകൊണ്ട് മറ്റുള്ളവരോട് പോലും ദിക്കറിനെ ഓർമ്മിപ്പിച്ചുകൊണ്ട് ബഹുമാനപ്പെട്ട സയ്യിദ് ആരിഫുദ്ദീൻ ജീലാനി തആല അൻഹു മഹാനവരുകൾ അല്ലാഹുവിലേക്ക് യാത്രയായി വിസാലായി അപ്പോഴും പലരും മനസ്സിലാക്കി ഈ പ്രകാശം ഇനി ഇനി രക്ഷയില്ല ആരാ ഉള്ളത് അവരുടെ വയസ്സ് കുറഞ്ഞ ഒരു സന്താനുള്ള അവർക്ക് എന്ത് ചെയ്യാൻ സാധിക്കും പലരും തെറ്റിദ്ധരിച്ചു എന്നാൽ കേരളക്കരയുടെ മക്കൾക്ക് അഭിമാനിക്കാൻ ഇനി എന്ത് വേണം എത്ര കണ്ട് നമുക്ക് ശുക്രു ചെയ്താലും മതിയാവില്ല ഇവിടെ നിന്ന് സന്തോഷത്തോടെ വിട പറഞ്ഞപ്പോൾ അവരിൽ നിന്നും ആ നൂറിനെ യഥാവിധം കത്തിച്ചെടുത്തുകൊണ്ട് ആ പ്രകാശത്തെ എല്ലായിടത്തേക്കും എത്തിക്കാനുള്ള ആവേശത്തോടും ഉന്മേഷത്തോടും ഉജ്ജ്വലമായിട്ടുള്ള ധീരതയോടും കൂടി സിംഹത്തെ പോലെ പോലെ പുലിയെ വന്നുകൊണ്ട് അനുഗ്രഹം കൊണ്ട് എന്റെ എന്റെ കഥമിൽ നിന്ന് പ്രവർത്തിക്കാൻ ഞാനുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ആ പ്രകാശത്തെ കത്തിച്ചെടുത്ത പ്രകാശവുമായി ഇപ്പോൾ ഇതാ നമ്മുടെ കേരളക്കരയിലേക്ക് വരുന്നു ഇന്ത്യയുടെ നിരവധി സംസ്ഥാനങ്ങളിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു മാത്രമല്ല ഇന്ത്യക്ക് പുറത്തും മലേഷ്യ സിംഗപ്പൂർ യു അറേബ്യ പോലെ പോലെ സ്ഥലത്തേക്ക് ബഗ്ദാദ് ഇറാഖ് ഇറാൻ സ്ഥലത്തേക്ക് ആ പതാകയുമായിട്ട് നമ്മുടെ മുന്നിലൂടെ നമ്മുടെ മുന്നിൽ നിന്നു കൊണ്ട് മുന്നേറ്റാൻ വേണ്ടി നമ്മളെ നയിക്കാൻ വേണ്ടി ഇതാ നമ്മൾക്ക് ഞമ്മൾക്ക് അള്ളാഹുബാൻ ദാനമായിട്ട്

പ്രകാശമാണ് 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 മഷായിഖിന്റെ പ്രിയമുള്ളവരെ പരിശുദ്ധ ഖുർആൻ വ്യക്തമായി ആളുകൾ ഉദ്ദേശിക്കുന്നു പ്രകാശത്തെ അതിനു പല കുതന്ത്രങ്ങളും അവർ പ്രയോഗിക്കുന്നു പക്ഷോ തീർച്ചയായും ആ നൂറിനെ ഈ പ്രകാശത്തെ നിഷേധിക്കുന്ന ആളുകൾ അവർ ശരി അതാണിന്ന് കണ്ടുകൊണ്ടിരിക്കുന്നത് അലഹമില്ല ആ പ്രകാശത്തുമായിട്ട് അള്ളാഹുമായിട്ട് നമ്മുടെ ആത്മീയ പിതാവ് നമ്മുടെ നയനങ്ങൾക്ക് കണ്ണുകൾക്ക് ആനന്ദമായ നമ്മുടെ ഹൃദയങ്ങൾക്ക് തുടിപ്പായ നമ്മുടെ റൂഹുകൾക്ക് പ്രകാശമായ

നമ്മളെ സഹോദരന്മാര് ഇവരിൽ നിന്ന് പ്രകാശം കത്തിച്ചെടുക്കുക ഇവരുടെ കൈക്ക് വയവത്ത് ചെയ്ത് കാമിലും വയവത്ത് ചെയ്ത് അള്ളാഹിന്റെ ഉന്നതമായ സോപാനങ്ങളിലേക്ക് വിരാജിക്കാൻ ആഗ്രഹിക്കുന്നവർ അള്ളാവിന്റെ കുറുബിലും എനിക്ക് കഴിയണമെന്ന് ആഗ്രഹിക്കുന്നവർ എന്റെ ജീവിതവും പ്രകാശമാവണം സന്തോഷകരമാവണം അണിനിരക്കാൻ ആഗ്രഹിക്കുന്നവർ മുത്തുനബിയുടെ പുണ്യകരങ്ങളെ കൊണ്ട് ഉൽ കൗസർ കുടിച്ച് ദാഹം മാറ്റാൻ ആഗ്രഹിക്കുന്നവർ മുത്തുനബിയുടെ ആഗ്രഹിക്കുന്നവർ ഹിസാബില്ലാതെ സ്വർഗത്തിൽ പ്രവേശിക്കാൻ ആഗ്രഹിക്കുന്നവർ ഈ പ്രകാശത്തിൽ നിന്ന് കത്തിച്ചെടുക്കുക നൽകുമാറാകട്ടെ ബഹുമാനികളെ മഹാനായ തങ്ങളെ ഈ നാട്ടുകാരന്റെ പ്രിയപ്പെട്ട കത്തിച്ചെടുക്കുകൾ ആ കേരളക്ക് വേണ്ടിയിട്ട് അതുപോലെ തന്നെ ബഹുമാനപ്പെട്ട സിൽസില നൂരിയക്ക് വേണ്ടിയിട്ട് ഈ നാട്ടുകാരായ സംഘാടകർക്ക് വേണ്ടിയിട്ട് ആദ്യമായി സ്വാഗതം ചെയ്യുകയാണ് ക്ഷണിക്കുകയാണ് ശേഷം ബഹുമാനപ്പെട്ട ഷെയ്ഖുനായുടെ അനുജനായ പുത്രനായ ബഹുമാനപ്പെട്ട സയ്യിദ് മൽഹറുദ്ദീൻ ജീലാനി തങ്ങൾ അവർദ്ദമായി സ്വാഗതം ചെയ്യുകയാണ് ശേഷം ഈ വേദിയിലുള്ള അഭിപന്യായ സയ്യിദന്മാരെയും അതുപോലെ തന്നെ പ്രത്യേകമായി കേരള സിസിലെയ നൂരിയയുടെ വന്യരായ പ്രസിഡന്റ് ഖലീഫ സുഹൂരി അവറുകളെയും ബഹുമാനപ്പെട്ട സെക്രട്ടറി ബഹുമാനപ്പെട്ട നവാസിഷ പ്രത്യേകമായി സ്വാഗതം ചെയ്യുന്നു ക്ഷണിക്കുന്നു അപ്രകാരത്തിന് ശേഷം നമ്മുടെ വേദിയിൽ ബഹുമാനപ്പെട്ട ഉസ്താദ് ഖലീഫ അണിനിറങ്ങുന്നൂർ മുഹമ്മദ് മുസല്യാർ മഹാനവറുകളും അതുപോലെ തന്നെ ബഹുമാനപ്പെട്ട കലീമി മൂസ മുസല്യാർ ഖലീഫ മൂസ മുസല്യാർ മഹാനവറുകളെയും അതുപോലെ തന്നെ നമ്മുടെ പൊന്നാനയുടെ പ്രിയങ്കരനായ നേതാവ് നമ്മുടെ ഉസ്താദ് ഖലീഫ തിഫാരി ഷാ ബഹുമാനപ്പെട്ട കുട്ടി ഉസ്താദ് അവറുകളെയും ഉസ്താദ് അവറുകൾ പ്രത്യേകമായി ബഹുമാനപ്പെട്ട ഉസ്താദ് ഖലീഫ ബഹുമാനപ്പെട്ട അൻവാർ ഉള്ള മഹാനവറികളെയും മറ്റു എല്ലാ നേതാക്കളെയും ഈ സദസ്സിലുള്ള എല്ലാ അഭിമന്യരായ ഉസ്താദിമാരെയും ബഹുമാനപ്പെട്ട തെക്കൻ മേഖലയുടെ അമീര് ബഹുമാനപ്പെട്ട മാനൂർ ഖാലിയുമായ കുഞ്ഞ വഹാജി അബ്ദുൽ ഖാദർ നൂര് ബഹുമാനപ്പെട്ട നായിബ് അമീർ